മുതലാളിമാർ ആൾക്കാരായി പ്രതിനിധികളായിട്ട് ആറ് ആൾക്കാർ, അങ്ങനെ ആറും ആറും പിന്നെ ഒരു ചെയർമാൻ ആയിരുന്നു. ഈ ആൾക്കാർ വിഷമങ്ങളും ബുദ്ധിമുട്ടും കണ്ടപ്പോ അങ്ങോട്ട് തീരുമാനിച്ചു, നമ്മക്കൊരു അയ്യായിരം ഉറുപ്പ്യ കൊടുക്കുക. അങ്ങനെ കൊടുത്തൊരു ബോർഡില്ല കേട്ടോ. ആ കൊറോണയുടെ സമയത്ത് കൊടുത്തു. ഇരുപത് ലക്ഷം മനുഷ്യന്മാരുണ്ടാവും എന്ന് കരുതിയിട്ടാണ് പൈസ വെച്ചത്. ഓരോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളത്, ക്ഷേമ ബോർഡില് ഉൾപ്പെട്ട ആൾക്കാർക്കൊക്കെ കായ് തരാം. ഞങ്ങൾ ഈ ഇരിക്കണ ഞങ്ങളുണ്ടല്ലോ, നിങ്ങളാൾക്കാർ പ്രതിനിധികളായിട്ട് ആ ആൾക്കാരെ നിവേദനം നടത്തി. ക്ഷേമ ബോർഡില് ആൾക്കാർ ചേർന്നിട്ടില്ല, നിങ്ങളൊക്കെ ചേർന്നിട്ടില്ലല്ലോ, മുപ്പത് കൊല്ലായിട്ട് മുപ്പത് തിരക്കുണ്ട്. അപ്പൊ ചേർന്നിട്ടില്ല, ചേർന്നവർക്ക് മാത്രം കായ് കൊടുക്കാറിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമില്ല. ഇതിന്റെ എഴുപത്തഞ്ച് ശതമാനം ചേരാത്തവരാണ്, എന്താ കാട്ടാൻ പറ്റുമോ? അവിടുന്ന് അപ്പൊ തന്നെ ക്ഷേമ ബോർഡിന്റെ അടിയന്തര യോഗം കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തു. ആയിരം ഉറുപ്പ്യങ്ങളാണ് അടക്കുക, അല്ല നൂറ്റി ഇരുപത്തഞ്ചും ഇരുപതും നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യങ്ങളാണ് അടക്കുക. എന്നിട്ട് ലിങ്ക് തന്നു. അതടച്ചിട്ട് അതിലാണ് വന്നിട്ട് നിങ്ങൾ അക്കൗണ്ട് നമ്പർ, അക്കൗണ്ടിന്റെ പാസ്ബുക്ക് അടക്കം അങ്ങോട്ട് കൊടുത്തിട്ട് അഞ്ച് രേഖയും ചോദിച്ചു. എന്നിട്ട് നേരെ എന്ത് ചെയ്തു, ഞങ്ങളെ യൂണിയന്റെ പ്രതിനിധി, അപ്പൊ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും കായ് കൊടുക്കാൻ പറ്റൂല, കായ് കൊടുക്കാനൊരു വ്യത്യാസം വേണം, പണിയെടുക്കണവനാണെന്ന് പറയാൻ ഞങ്ങളെ യൂണിയൻകാരെ അധികാരപ്പെടുത്തി ഞങ്ങളൊരു കത്തും വെക്കുക. ഞാൻ ഒരു കാര്യം പറയും നിങ്ങളോട് സ്വകാര്യമായിട്ട് എവിടെയും പറയണ്ട, ഇച്ച് പറ്റണവരൊക്കെയാണ് എഴുതി ചേർത്തിരിക്കുന്നത്, ലൈസൻസ് ഉള്ളവരൊക്കെ. ആ അത് അതിപ്പോ ഇനി തങ്ങന്മാര് കള്ളപ്പുറത്തും കൂട്ടിയാണ് അന്ന് ചെയ്യും, പിന്നെ അങ്ങോട്ട് പൂനരകത്ത് പോവുകയാണ് പോട്ടെ, അന്ന് അവിടുന്ന് ആലോചിച്ചെഴുതി കണ്ട് കുറെ ആളെ ഞാൻ ചേർത്തു. കാരണം അറുമുഖം അങ്ങനെ ചേർത്താ പിന്നെ തച്ച് ഇഞ്ച ആൾക്കാർ മുഴുവൻ പോകുമല്ലോ. അപ്പൊ ഞങ്ങളാണ് മത്സരിച്ച് ചേർത്തു, ബാലൻ അതിന്റെ അപ്പുറം ചേർത്ത് ചേർത്ത് അവസാനം നൂറ്റി നാൽപ്പത്തി അഞ്ച് അടച്ചപ്പോ ഞാൻ ഇന്റെ നാട്ടിൽ ഹരിദാസൻ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എത്ര മോനോ മാണ്ടിയത് ചോദിച്ചു. സ്നേഹം കൂടുമ്പോ എല്ലാവരും ഞാൻ മോനോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവനോട് നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഓ നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നപ്പോ എന്തോ കുരുത്തത്തിന് ഒരു അഞ്ചിന്റെ കൊട്ടം ചേക്കണ്ടേ, ഞാൻ തിരിച്ചു കൊടുത്തു നൂറ്റി അമ്പത് തന്നോ. ചുരുക്കി പറഞ്ഞ കായ് വരാൻ കുറച്ചിങ്ങനെ ബഗ്ഗിയപ്പോ ഹരിദാസൻ ആ തന്ന കായിട്ട് നിങ്ങൾ കുറെ കാലായി പറ്റിച്ചാ നടക്കണ്, അങ്ങട്ടാണ് ഇങ്ങോട്ടാണ്. കാരണം അവസാനം ഞാൻ ആ നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ നൂറ്റി അമ്പതിന് ഓന് കൊടുത്ത് ഓനൻ വിട്ടു. കുരുത്തക്കേടില് പിറ്റേന്ന് വരുന്നുണ്ട് ഓരോരുത്തരെ അക്കൗണ്ടിക്ക് ആയിരം ഉറുപ്പ്യ ഇങ്ങനെ വരുന്നുണ്ട്, നൂറ്റി നാൽപ്പത്തി അഞ്ച് അടച്ചോണ്ടൊക്കെ. പിന്നെ ഹരിദാസൻ ചെറുത്തു ഇനി കിട്ടാൻ മാർഗം ഉണ്ടോ ചോദിച്ചാൽ വണ്ടി വളവ് തിരിഞ്ഞിട്ട് കൊണ്ട് അറിഞ്ഞ് പോയ ബസ്സിന് വെച്ചേട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് അത് പറഞ്ഞാലും നാട്ടുകാരൊക്കെ ഒന്നും കായിട്ടൂല, നമ്മളെ ആൾക്കാരതാ. ഈ ക്ഷേമനിധി രീതിയിൽ രണ്ട് ലക്ഷം ഇരുപത് ലക്ഷം ആൾക്കാർ കായ് പാസ്സായിട്ട് വാങ്ങിയത് എത്ര ആളാ നിങ്ങള്? മൂന്ന് ലക്ഷം ആൾക്കാർ തയ്ച്ച് വാങ്ങിയിട്ടില്ല, പതിനേഴ് ലക്ഷം മനുഷ്യന്മാർ കായ് വാങ്ങിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, മുപ്പത്തഞ്ച് ലക്ഷം മനുഷ്യന്മാർ ഈ പണിയെടുക്കണോര് ഇതിലുണ്ട്. ഇവിടെ ഒരൊറ്റ കാര്യമുണ്ട്, ഇവിടെ പറയേണ്ടത് അതല്ല.
ഇവിടെ പറയേണ്ടത് എന്താ? നിങ്ങൾ ഓണർമാരിതായിരിക്കണം. ഇതിന് ഭൂരിപക്ഷം തൊണ്ണൂറ് ശതമാനം ഓണർമാരാണ്. പല ആൾക്കാരും ചോദിച്ചാൽ ചെങ്ങായി കാസർഗോഡിലെ ചെങ്ങായി പതിനെട്ട് ട്രിപ്പർ ലോറിന്റെ ഒരു മുതലാളിയുണ്ട്. ഓ വന്നിട്ട് ചോദിച്ചു, ഓ ഒരു വോയിസ് ഇട്ടു, ഇതാ ക്ഷേമനിധിയിൽ ടാക്സ് അടക്കണമെങ്കിൽ നിർബന്ധാക്കിക്കണ ലിങ്ക് ഉണ്ട്, പെരുവാഹനിൽ പറയുന്ന ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ കായ് പുടിച്ച് വാങ്ങിയിട്ട് മുണ്ട് പിഞ്ഞെടുക്കണ മാതിരി ഞമ്മളതാ കൊല്ലാണ് ഓണർമാരെ. ഒരു കൊട്ടനുറുപ്പ്യന്റെ ഉപകാരച്ച് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ടു. ഞാൻ ആ വോയിസ് കേട്ടപ്പോ എനിക്കന്ന് കടന്നുറങ്ങാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ പകൽ മൂന്ന് തരം വോയിസ് ഇട്ടു. നിങ്ങളൊക്കെ ചിലപ്പോ കേട്ടപ്പോ യുനൈസിന് ഇട്ടപ്പോ യുനൈസ് അത് ഗ്രൂപ്പിലിട്ടു. ഞാൻ വിട്ട ഒരൊറ്റ വോയിസിൽ ഇത്രയേ ഉള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കരുണാകരൻ ഉണ്ടാക്കിയ സാധനമാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഇത് സഖാവ് പിണറായി വിജയന്റേതാണ്. ഇതിലൊക്കെ കുറ്റം കണ്ടെത്തി കണ്ട് പറയണം എന്ന് പറയേണ്ട ഒരു കാര്യത്തിലില്ല, ഞാൻ പറയാനായിക്കൂല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കരുണാകരൻ ഉണ്ടാക്കിയ കാലം അന്നെന്താ പ്രശ്നം? അന്ന് ഡ്രൈവർ വേറെയും മുതലാളി വേറെയും നല്ല തർക്കം നടന്നിന്, സമരം നടന്നിന്, പ്രശ്നം ഉണ്ടായിന്. അത് വന്നപ്പോഴാണ് ഈ രംഗത്ത് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ രംഗത്ത് അങ്ങനെ തുടങ്ങിയതാണ് ക്ഷേമ ബോർഡ്. ഇവിടെ ആരോ പറഞ്ഞു കേരളത്തിൽ മാത്രമല്ല വേറെ എവിടെയില്ലല്ലോ, കേരളത്തിൽ മാത്രം മതി. മാതൃകയാണിത്. ഗഡ്കരി ഇപ്പോ ഇത് തീരുമാനം എടുത്തിട്ട് നമ്മളെ പ്രിയപ്പെട്ട ചെയർമാനെ ദിവാകരേട്ടനെ വിളിച്ചു ഡൽഹിക്ക്. എന്നിട്ട് അയാൾ പഠിച്ചാൻ വേണ്ടി കണ്ട അഞ്ച് I A S ഉദ്യോഗസ്ഥന്മാർ അത് ഏർപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിൽ പോയിട്ട് ഇത് പഠിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യണം. എന്തിനാ? ഇത് കേന്ദ്രത്തിൽ മൊത്തം നിയമമാക്കണം എന്ന് പറഞ്ഞിട്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മളവിടെ ഉണ്ടല്ലോ, നമ്മളെ വിഷയം എന്താ? മോട്ടോർ തൊഴിലാളി രംഗത്ത് ഏറ്റവും നന്നായി നിൽക്കുന്ന ഉപകാരം ചെയ്യുന്ന ഒരു വിഭാഗമാണ് ലോറി മേഖല. ഞാൻ ഞാൻ ഉൾക്കെത്താം. ലോറി മേഖലയിലെ ഗുണം എന്താ? നിങ്ങളിൽ ഒരൊറ്റ കാര്യങ്ങളോട് പറയാം, എന്താ ഞങ്ങൾ അടച്ചാ കിട്ടുന്ന ആദ്യത്തെ നിങ്ങൾ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള മറുപടി, നിങ്ങൾ അടച്ചാ കിട്ടണോല് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം അടക്കണല്ലോ. അടക്കുമ്പോ ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്ക് ഞാൻ പഠനം നടത്തി, വേണ്ട തൊണ്ണൂറ് കൂട്ടിക്കോളി, തൊണ്ണൂറ് ശതമാനം മനുഷ്യന്മാരും ഡ്രൈവറുമാണ് ഓണറുമാണ്. നിങ്ങളൊരു സംശയം കരുതണ്ട, നിങ്ങൾ വണ്ടി പോകുന്നുണ്ട് എന്നും പോയോന്നില്ല രണ്ടാമത്തെ വിഷയമാണ്. ഒരാളെ ഒരു ലോറിയിൽ രണ്ടാളെ ചേർക്ക, ഒരു മാസത്തിന് നാനൂറ്റി എൺപത് ഉറുപ്പ്യ അടക്കണം. അപ്പൊ രണ്ടാളെ നിങ്ങൾക്ക് ചേർക്ക. രണ്ടാളെ ചേർക്കണിൽ ഒരാൾ നിങ്ങളാകി. നിങ്ങളായാലും ഗുണമെന്താ? അതുവരെ അടച്ച സംഖ്യകൾ എത്ര കൊല്ലടച്ചോ അതുവരെ അടച്ച സംഖ്യ ഓണറുടെ പേരിൽ വണ്ടിന്റെ പേരിൽ അടച്ച സംഖ്യ ഉണ്ടല്ലോ അത്, അതായത് ടാക്സ് അടക്കണമെങ്കിൽ ഈ സാധനത്തില് കയറ്റിങ്ങാണ്ട് അതിന്റെ ലിങ്ക് ഇല്ലെങ്കിൽ ഇനി ടാക്സ് അടക്കാൻ പറ്റൂല. ഇതുവരെ അടച്ചീന് ഒരായിരം കൊടുത്ത ഇന്റെ അവിടുത്തെ ബാലനും അടച്ചു കൊടുത്തീന്, ഇനി കജ്ജൂല. ഇനി കജ്ജണമെന്നുണ്ടെങ്കിൽ ഈ ലിങ്കില് പൈസ അടച്ച് ക്ഷേമ ബോർഡിൽ കായ് അടച്ച് കാണിച്ചു കൊടുത്താലേ വരുള്ളൂ. അപ്പൊ എന്ത് വേണം? പൈസ അടക്കണം നിർബന്ധമാണ്, അല്ലെ റോട്ടിൽ വണ്ടി കാണൂല, അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ? പൈസ നിങ്ങൾ അടക്കണുണ്ട്, രണ്ടാളെ പേരിൽ അടക്കണ, ഒന്ന് നിങ്ങൾ അടക്കുക, ഒന്ന് അതിൽ പോണ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഓന്റെ പേരിലും അടക്കുക. അങ്ങനെ വന്നാൽ അതുവരെ അടച്ച സംഖ്യങ്ങൾക്ക് മാത്രല്ല ഡ്രൈവറെ വിഹിതം നൂറ്റി ഇരുപത് ഉറുപ്യ അതും ഇതിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എത്ര കൊല്ലത്തെ സർവീസാണോ ആ സർവീസ് മാത്രല്ല കേട്ടോ. നിങ്ങളോടൊരു വേറൊരു കാര്യം പറയാം ഓഫീസറെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഇവിടെ നമ്മൾ പൈസ അടക്കുമ്പോ നിങ്ങൾക്ക് റിട്ടേൺസ് കിട്ടുമ്പോ, അല്ല പിന്നെ അവസാനം പെൻഷൻ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ നിങ്ങൾ ആ സംഖ്യ അടച്ച സംഖ്യ ഉൾപ്പെടെ കിട്ടുമ്പോ ഇൻറ്റു ഒമ്പത് ശതമാനം, ഒമ്പത് ശതമാനം പലിശയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ആ സംഖ്യ തരുന്നത്. ഒമ്പത് നിങ്ങൾ അടച്ച സംഖ്യക്ക് കൂട്ടരെ അവിടെ പോണ സംഖ്യക്ക് ആ അടച്ച കായ്ക്ക് ഒമ്പത് പിന്നെ ഡ്രൈവറെ പൈസയും കൂടി കിട്ടുമ്പോ അതിന്റെ ഒമ്പത് ശതമാനം പലിശ സഹിതമാണ് തിരിച്ചു തരുന്നത്. ഒരു ശരാശരി ബാങ്കില് ഒരു ഡെപ്പോസിറ്റ് ചെയ്ത സംഖ്യക്ക് ഇന്ന് കൊടുക്കണ പിന്നെ ശതമാനം എത്ര പലിശ? ഒരു പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്താൽ കിട്ടുന്ന പലിശ അറിയുന്നത് ഏഴ് ശതമാനമാണ്. നിങ്ങൾക്ക് ഒമ്പത് ശതമാനം കിട്ടും. ഇനി രണ്ടാമത് ഞാൻ ആവർത്തിക്കുന്നില്ല, ഓഫീസർ ഇതൊക്കെ പറഞ്ഞല്ലോ, ആ പറഞ്ഞത് ഇനിയിപ്പോ രണ്ടാമത് അങ്ങനെ തന്നെ ഇടിച്ച തന്നെ ഞാൻ അരക്കണില്ല. അപ്പൊ ഇത്രയും ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോ ഇതൊക്കെ കിട്ടുമ്പോ ഈ രംഗത്ത് നമ്മളില്ലെങ്കിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ മന്ത്രി ഒരു യോഗം വിളിച്ചിട്ട് ഞാൻ അതിൽ പോയാൽ പ്രതിനിധിയാണ്, സ്റ്റേറ്റ് പ്രസിഡന്റ് ഇല്ലക്ക് ഞാൻ അതിലൊരു അംഗമാണ്. ഈ അറുമുഖേട്ടന്റെ സുനിൽ കുമാറാ പങ്കെടുത്തത്. പിന്നെ മറ്റേ ഈ ബാലന്റെ നമ്മളെന്തോ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടല്ലോ നിങ്ങളെ, ആ മൂപ്പര പങ്കെടുത്ത്, ഞങ്ങളൊക്കെ പാടെ പങ്കെടുത്ത് ഒരു യൂണിയന്റെ ആറ് പ്രതിനിധികളെ വെച്ച് മന്ത്രി രംഗത്തെ പ്രശ്നം പറയാൻ വേണ്ടി വിളിച്ചു. ഞാൻ പറഞ്ഞ രണ്ട് കാര്യത്തിൽ ഒന്ന്, ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയി, നിങ്ങള് ആരെങ്കിലും ഒരാള് ആക്സിഡന്റ് ആകാതെ കട്ടെ, ഞാൻ പഠിച്ചവരോട് തേടുന്നു, ആക്സിഡന്റ് ആയി കൂട്ടിക്കോളി നിങ്ങള്, നമ്മൾ വാരി പൊത്തിങ്ങാണ്ട് അസർഫും ടീമും ഒക്കെ ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ പാടെ വാരിയിട്ട് ഓൻ ആസ്പത്രിയിൽ കൊണ്ടുപോയി.
പെരിന്തൽമണ്ണൊക്കെ പോകും. ആദ്യം പെരിന്തൽമണ്ണൊക്കെ പോകുമ്പോ ഏറ്റവും അടുത്ത ആരാ നോക്കും, അവിടെ കയറ്റിയിട്ടല്ലേ പോകുള്ളൂ. അപ്പൊ ഇതിന് രജിസ്റ്റർ ചെയ്ത ഒരു തൊഴിലാളിക്ക് ആ ഒരു രീതിയിലൊരു അപകടം വന്നാൽ, ഇനി വേണ്ടങ്ങൾ സാധാരണ ഒരു പനി പനിച്ചാൽ അതില്ലാത്തവരാരുമില്ലല്ലോ. ഞാൻ ഇപ്പൊ ആസ്പത്രിയിൽ നിന്നാ വരുന്നത്. ഒരു പനി പനിച്ചങ്ങൾക്ക് ഒരു കാര്യം കേൾക്കണോ? നാൽപ്പത്തെട്ട് മണിക്കൂർ നിങ്ങൾ അഡ്മിറ്റ് ചെയ്താൽ എങ്ങനെയായാലും നിങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂർ അഡ്മിറ്റ് ചെയ്തിട്ട് അങ്ങാണ് എങ്കിൽ ആ നാൽപ്പത്തെട്ട് മണിക്കൂർ തികഞ്ഞ ആസ്പത്രിയിലത്തെ ബില്ല് നിങ്ങൾ ഈ ഓഫീസറെ അടുത്താൽ കൊടുത്താല് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ, കഴിഞ്ഞ മന്ത്രിന്റെ തീരുമാനമാണ്, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവിടെ വന്ന ബില്ല് മുഴുവനായിട്ട് ഈ പറയുന്ന നമ്മളെ ക്ഷേമ ബോർഡ് കൊടുക്കുന്നുണ്ട്. എന്തേ കുട്ടിയെ മുടക്ക്? രണ്ട് പഴംപൊരി ചായയും കുടിച്ച കായല്ലേ? നമ്മളൊരു ദിവസം എത്ര ആൾക്ക് കണ്ടിട്ടന്മാർക്ക് കായ് കൊടുക്കുന്നുണ്ട്? പത്ത് റുപ്യ കുറച്ച് ആരും വാങ്ങൂലല്ലോ. അങ്ങനെ ഒരു മാസത്തിലെ ഒരു ദിവസം രണ്ട് റുപ്യ. നിങ്ങൾക്കറിയോ, ഇവിടെ നാല് റുപ്യ അടച്ചാ മതി. നിങ്ങളെ ഒരു ഡ്രൈവർ ഒരു ദിവസം നാല് ഉറുപ്യ എടുത്തച്ചാല് നൂറ്റി ഇരുപത് ഉറുപ്പ്യായി ഒരു മാസത്തില്. ആ ഒരു പഴംപൊരിയും ചായയും കിട്ടാത്തോടത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അപ്പൊ ഇതിന് പറ്റാവുന്ന രീതി ഈ കാര്യങ്ങളൊന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത്, ഇനിയിപ്പോ ഇവിടെ ഇത് കഴിഞ്ഞു. അസർപ്പ് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഇതിന്റെ കുതൂലം നോക്കിയിട്ടാണ് അടുത്ത പ്രാവശ്യത്തെ പറഞ്ഞു. ഇതേപോലെ ഇപ്പൊ വേറൊന്ന് കേൾക്കണങ്ങള്, ക്ഷേമ ബോർഡിന്റെ മൂന്നാം നില ഓഫീസാണ്, ഞങ്ങളൊക്കെ മാറ്റണം നടന്നുകൊണ്ടിരിക്കുക. ആ ഓഫീസിലേക്ക് കയറിയിട്ട് ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ നിൽക്കണീന് പകരം രണ്ട് ഉദ്യോഗസ്ഥരെ ഒരു ഓഫീസറാണ് ഈ കുത്തരിക്കണത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്, നാളെ ബുധനാഴ്ചയാണ്. ഈ മനുഷ്യന് നൂറായിരം നിന്ന് തിരിയാൻ പറ്റാത്ത ഒരു ലക്ഷം തൊഴിലാളികളുള്ള മലപ്പുറം ജില്ലയിലെ ഒരു ഓഫീസറാ കുത്തിരിക്കുന്നത്. എന്നിട്ട് മൂപ്പര് ദൗത്യം ഇരുപത്തഞ്ചാറിന്റെ പുതിയ പദ്ധതി ഇട്ട് പണ്ട് ചെയർമാനും ചീഫ് ഓഫീസറും എന്താണ് മലപ്പുറം ജില്ലയിൽ അയാളെ പറഞ്ഞയച്ചപ്പോ ആഗ്രഹിച്ചത് അത് കൃത്യമായി നടപ്പിൽ വരുത്താൻ അതിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ മൂന്നാല് ആൾക്കാരെ അന്തസ്സായിട്ട് അയാളൊപ്പം നിൽക്കും. ഞങ്ങൾക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ട്, ഞങ്ങൾ തല്ലുകൂടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതിനകത്ത് വരുമ്പോ ഞങ്ങൾക്ക് ഒന്നുമില്ല. ഈ കൂട്ടായ്മ അതന്നെയാണ് നിങ്ങൾ ഇവിടെ കാട്ടിത്തന്നത്. ഇതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും കാട്ടാതെ എല്ലാവരും ഒരുമിച്ചിരുത്തിക്കൊണ്ട് കൃത്യമായി ഈ പരിപാടി നല്ല സ്ട്രോങ് ആയ ഒരു പരിപാടിയാക്കി മാറ്റാൻ പരിശ്രമിച്ച എല്ലാവരെയും ഹൃദയം നെഞ്ചേറ്റി എസ് ടി എന്ന സംഘടനയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, നിങ്ങൾ വേറെ കാര്യം ഉണ്ട്, ഈ ചോദിച്ചതിനോടോട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ പോയിന്റ് പറഞ്ഞ് നിർത്തുകയാണ്. നിങ്ങൾ ആദ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ടാക്സ് അടക്കാത്ത വണ്ടി റോട്ടിൽ കാണാൻ പാടില്ല, ഓക്കെ അല്ലേ? ടാക്സ് അടക്കാത്ത വണ്ടി റോട്ടിൽ കാണാൻ പാടില്ല, അപ്പൊ ടാക്സ് അടക്കണം. ഞാൻ ചോദിക്കട്ടെ, ടാക്സ് അടച്ചിട്ട് ഇന്ന് വരെ പൊട്ടൻ ഉറുപ്പ്യന്റെ ഉപകാരങ്ങൾ കിട്ടിക്കണോ? അത് നിങ്ങൾ മുഴുവനായിട്ട് സർക്കാരിന് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, ഇൻഷുർ അടക്കണ്ട നിങ്ങൾ.
ആ ഇൻഷുർ അടക്കാത്തൊരു വണ്ടി റോട്ടിൽ കാണാൻ പാടില്ല. ഇൻഷുർ അടച്ചിട്ട് ഇന്ന് വരെ ഒരു ഉപകാരം. നിങ്ങൾ ഒരുപാട് കാര്യം എന്ന് പറയണ്ട, ഇഞ്ച വണ്ടി ഇട്ട് രണ്ടാൾ മരിച്ചു ബാക്കി എന്നുള്ളത് ഒരു നൂറ്റിനോട്ട് കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ എനിക്ക് ഉണ്ടായിരുന്നു, ചെറിയ കാരണം പറഞ്ഞിട്ട് ഒഴിവായി. ഇഞ്ച പെരയിട്ട് കൊടുക്കേണ്ടി വന്നു ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞ പതിനാറ് ലക്ഷം റുപ്യ വിധിച്ചു. ഈ ഇൻഷൂറിന്റെ പോലെ അതാണ് എല്ലാ ഇൻഷുർ അമ്പത്തി അയ്യായിരം റുപ്യ കൊല്ലത്തിൽ അടച്ചിരുന്നവനാ ഞാൻ. ഇനി അടക്കട്ടെ, ആർക്കെങ്കിലും കിട്ടിക്കോ നോക്കിക്കോളൂ. ഇൻഷൂർ അടക്കണം, ഒന്നും ചോദിച്ചാലല്ല കിട്ടാല്ല, ഒരു പറയണ നമ്മൾ അടച്ചു കൊടുക്കണം. ജി പി എസ് വെക്കണം, അല്ലാത്ത വണ്ടി പുറത്ത് ബ്രേക്ക് കിട്ടൂല, അല്ലെ? ടാക്സ് നിങ്ങൾ ഇന്ധനം അടക്ക, പിന്നെ ക്ഷേമ ബോർഡില് അതേപോലെ തന്നെ ഇന്ധനം അടിക്കുന്നുണ്ട്. രണ്ട് സർക്കാരും കൂടിയിട്ട് അറുപത് ഉറുപ്പ്യന്റെ അടുത്ത് നമ്മളേക്ക് സെസ് വാങ്ങുന്നുണ്ട്. ഒരു കൊട്ടൻ ഉറുപ്പ്യന്റെ ഉപകാരം ഇല്ല. അതിന് പകരം ക്ഷേമ ബോർഡിൽ അടക്കി എന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും പാടും കൂടി എടുത്തു. ഒരു ഉപകാരം കിട്ടാത്തവന് ഒരു പരാതിയില്ല, അതിനൊക്കെ നമ്മൾ അടക്കും. ക്ഷേമ ബോർഡിൽ അടച്ചാൽ ഇന്ന ഗുണം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയുമ്പോ അതിന് മാത്രം എതിരാണ്. അതിന് കൃത്യമായി കാര്യം ബോധ്യപ്പെടുത്തി, ബോധ്യപ്പെട്ട് മനസ്സിലാക്കി, അറിയാത്ത കാര്യങ്ങൾ കൂടി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇത് നിങ്ങളെ ഗ്രൂപ്പിലും അതേപോലെ തന്നെ സഹപ്രവർത്തകരെയും ഈ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടി ഈ രംഗത്തെ കൊണ്ടുവരാൻ പരിശ്രമിക്കണം എന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നല്ല ചടങ്ങ് സ്വരൂപിക്കാൻ, സംഘടിപ്പിക്കാൻ വളരെ കൃത്യമായി നന്നായി പണിയെടുത്ത എൻ്റെ എല്ലാ ആത്മാർത്ഥ സുഹൃത്തുക്കളെ ഓരോരുത്തരെയും ഹൃദയത്തിൽ തൊട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏറ്റവും നന്നായി ഓഫീസർ ആഗ്രഹിച്ച പോലെ ഈ ജില്ലയിലെ മുഴുവൻ അംഗങ്ങളെയും ചേർക്കാൻ നമുക്ക് നാളുകളിൽ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ